നമ്മുടെ ഈമാൻ അത് നഷ്ടപ്പെടാൻ പറ്റൂല. നമ്മൾ നമ്മളായി നിൽക്കുന്നത് കൊണ്ട് ഇവിടെ ആർക്കും ഒരു ശല്യവുമില്ല. എന്നാൽ നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ അങ്ങനെയൊക്കെ കോലം കെട്ടിയാൽ അവർക്കൊക്കെ നമ്മോട് ഭയങ്കര ബഹുമാനമായിരിക്കും. നമുക്ക് തോന്നുകയാണത്. ബഹുമാനമുള്ളവർക്ക് എന്നും ബഹുമാനമുണ്ട്. എന്നാൽ ഈ ഉമ്മത്തിനോട് ശത്രുതയുള്ളവർ നിങ്ങൾ എന്ത് കോലം കെട്ടി കളിച്ചാലും അവരുടെ മനസ്സിന് അത് പോകൂല. ഈ ഉമ്മത്തിനോട് സ്നേഹമുള്ള ആളുകൾ നമ്മൾ നമ്മളായി ജീവിക്കുമ്പോൾ നമ്മുടെ ഈമാനിന് ഘടകവിരുദ്ധമായത് നമുക്ക് ചെയ്യാൻ പാടില്ല. അത് ഇസ്ലാമിൻ്റെ വിശ്വാസമാണ്, അതാണ് ശരീഅത്ത്. നമുക്കൊരു പക്ഷേ പലതും പറയാം, ഒരു വ്യക്തിക്ക് വേറെ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും, എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം വേറെ ആവാം, പക്ഷെ ശരീഅത്തിൻ്റെ നിയമം അതാണ്. അവിടെ മുഅ്മിനായൊരു മനുഷ്യന് കോംപ്രമൈസ് ഇല്ല. അതുകൊണ്ടാണ് ഒരു മുസ്ലിം മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞത് അഭിമാനത്തോടെ ജീവിക്കാനുള്ളതാണ്, അതാരെയും വേദനിപ്പിക്കാനുള്ളതല്ല. നമ്മൾ മുസ്ലിം ആയതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു വേദനയും വിഷമവും ഇല്ലതാനും. അതുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ആഘോഷങ്ങളാകട്ടെ, എന്ത് പരിപാടികളാകട്ടെ, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ അഖീദയെ നിങ്ങൾ അടിയറ വെച്ചിട്ടുണ്ടോ, ഇസ്ലാമിൻ്റെ ദായിറയിൽ നിന്ന് പുറത്തു പോകും, അത്രേ ഉള്ളൂ. അത് കുഴപ്പമില്ലാത്തൊരു പൊയ്ക്കോട്ടെ, അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങൾ അത്രേ മതത്തെ കാണുന്നുള്ളൂ, ഞങ്ങൾക്ക് അത്രേ ഇസ്ലാം ഉള്ളൂ എന്ന് പറയുന്നവർ അങ്ങനെ ചെയ്തോട്ടെ, കുഴപ്പമില്ല, അത് അവരായി അവരുടെ പാടായി. പക്ഷെ മുഅ്മിനീങ്ങൾ എന്താണിതിൻ്റെ നിജസ്ഥിതി എന്ന് മനസ്സിലാക്കണം. എന്താണിതിൻ്റെ നിജസ്ഥിതി? ഏതെങ്കിലും ഒരു ആരാധന, ഇസ്ലാമേതര വിശ്വാസങ്ങളിൽ ആരാധനയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ, അത് എന്താവട്ടെ, ഇനി പല ആഘോഷങ്ങളും വരാം. നാസ്തികർക്കിന് വേറെ ആഘോഷം പുതിയതവരുണ്ടാക്കിയെന്ന് വരും, പുതിയ ആഘോഷങ്ങൾ. ഒരു ആരാധനയുടെ ഭാഗമാണോ? നമുക്ക് പറ്റൂല. അത് ആരാധനയല്ല എന്ന് പറയട്ടെ, ആരാധനയല്ലാത്ത കാര്യമാണ്. അതൊരു നാടിൻ്റെ ആഘോഷമാണ്, അല്ലെങ്കിൽ ഒരു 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 പഞ്ചായത്തിൻ്റെ ആഘോഷമാണ്, ഒരു സ്കൂളിൻ്റെ ആഘോഷമാണ്, കുഴപ്പമില്ല, നിങ്ങൾക്ക് ഹലാലാണെങ്കിൽ കൂടിക്കോ. പക്ഷെ ഒരു ആരാധനയുമായി അതിന് ബന്ധമുണ്ടോ? മുസ്ലിം അവിടെ നിലപാട് കാത്തു സൂക്ഷിക്കണം. എങ്ങനെ? അത് നമുക്ക് പറ്റില്ല. അത് പറയുന്നതിന് എന്താ പ്രയാസം? ആരെയും വേദനിപ്പിക്കാതെ, ആരെയും വിഷമിപ്പിക്കാതെ ഒരാൾക്ക് മുസ്ലിമായി ജീവിച്ചൂടെ? മറ്റു മതവിശ്വാസികൾ അങ്ങനെ ചെയ്യുന്നില്ലേ? നമ്മൾ മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അവരോട് ചേരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ മാത്രമാണ് ഉഷാർ എന്ന് പറയാം. എല്ലാവരും അങ്ങനെ തന്നെ പറയാം. എല്ലാ മതക്കാരും അവരാണ് ഉഷാർ, ഏറ്റവും നല്ലവരെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. എല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്നത്. എല്ലാ പാർട്ടിക്കാരും അങ്ങനെയല്ലേ? മുസ്ലിങ്ങളെ മാത്രം അങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? പക്ഷേ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കലാണ് ഉണ്ടാവുക, വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക. ഞാൻ പറയുന്നത് മുഅ്മിനീങ്ങളോടാണ്. ഇസ്ലാം കുഴപ്പമില്ല എനിക്ക് വേണ്ട എന്ന് പറയുന്ന ആളുകളോ, അല്ലെങ്കിൽ ഇസ്ലാം എന്താണ് എന്ന് ഇതുവരെ തിരിഞ്ഞിട്ടില്ലാത്ത ആളുകളോ, അവരവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ. അള്ളാഹ് റസൂലും പറഞ്ഞവരെ പറഞ്ഞു കേട്ട് നടക്കണില്ല. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് അള്ളാഹ് റസൂൽ എത്രയോ പറഞ്ഞില്ലേ, ആരും കേൾക്കുന്നുണ്ടോ?
നമ്മൾ പറയുന്നത് ശരീഅത്താണ്. ഇസ്ലാമിക അഖീദക്ക് ഘടകവിരുദ്ധമായത് നമുക്ക് ചെയ്യാൻ പാടില്ല. മുസ്ലിമാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോയി നാളെ രക്ഷപ്പെടണോ, നാളെ പോയി ഖബറിൽ കിടക്കണോ? അള്ളാഹു ഇന്നല്ലാഹ മഅൽ മുഅ്മിനീൻ ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ മഅയ്യത്ത് ആവശ്യമുണ്ടോ? അള്ളാഹുവിനെ കൂടെ നിർത്തണോ? അഖീദയിൽ കോംപ്രമൈസ് ഇല്ല. നമ്മുടെ വിശ്വാസം വലുതാണ്. നമ്മൾ വിചാരിക്കുന്ന വെച്ച് ഇത് ഈ ഒരു അഖീദയ്ക്ക് വേണ്ടിയാ പുണ്യനബി തങ്ങളുടെ മുൻപല്ല് പൊട്ടിയത്, ഹബീബിന് ചോര വന്നത്, സ്വഹാബിമാർ ചോരയൊലിച്ച് ഷഹീദായത് ഈ അഖീദയ്ക്ക് വേണ്ടിയാണ്. പൈസക്ക് വേണ്ടിയാണോ? ഒന്നിനല്ല. അവിടെ നമ്മുടെ ഇസ്സത്ത് അള്ളാഹു നമുക്ക് സംരക്ഷിച്ചു തരുന്നത് നമ്മുടെ ഈമാൻ പൂർത്തിയാവുമ്പോഴാണ്. ഇന്ന് അതില്ലാത്തതിൻ്റെ കുഴപ്പമാണ്. നമ്മൾ കോലം കെട്ടിയിട്ടൊന്നും കാര്യമില്ല. ശത്രുതയുള്ള ആളുകൾ ഈ ഉമ്മത്തിനോട് ശത്രുതയിൽ തന്നെയാണ്. പക്ഷേ നിഷ്പക്ഷരായ കോടിക്കണക്കിന് മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരാർക്കും ഈ ഉമ്മത്ത് മുസ്ലിമായി ജീവിച്ചുകൊണ്ട് അവർക്ക് ഒരു പ്രയാസമില്ല. അവരത് ആദരിക്കുന്നവരാണ്, അവരതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ആർക്കാനും വേണ്ടി ഓച്ചാനിക്കേണ്ട കാര്യമില്ല. അവനവൻ്റെ അഖീദയും അവനവൻ്റെ ദീനും അത് സംരക്ഷിക്കണമെന്നും നാളെ പരലോകമുണ്ടെന്നും അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് എനിക്ക് എത്തണമെന്നും ബോധ്യവും ആഗ്രഹവുമുള്ള ആളുകൾ നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ അഖീദയെ തൗഹീദിന് വിരുദ്ധമായത് ഒരു മുഅ്മിനായ മനുഷ്യന് ആണിനോ പെണ്ണിനോ ചെയ്യുക പാടുള്ളതല്ല. ഇനി ആര് ചെയ്താലും അത് അവർ ചെയ്തല്ലോ ഇവർ ചെയ്തല്ലോ, അത് ദീനിൽ തെളിവല്ല. ദീനിൽ തെളിവ് പരിശുദ്ധ ഹബീബും പരിശുദ്ധ ഖുർആനും അഇമ്മത്തുൽ അർബഅ പഠിപ്പിച്ചു തന്ന ഫിഖഹിൻ്റെ ഉലമാഉമ അവർ പറഞ്ഞോ എങ്കിൽ നമ്മളത് സ്വീകരിക്കും. അവർ പറയാത്തിടത്തോളം കാലം ഇന്നാൾ ചെയ്തില്ലേ, അവർ ചെയ്തില്ലേ, ഇവർ ചെയ്തില്ലേ, അത് ദീനിൽ തെളിവല്ല. അവരും പടച്ചോനായിക്കോട്ടെ, അവരും പടച്ചോനായിക്കോട്ടെ, ശരീഅത്തിനൊരു നിയമമുണ്ട്. ശരീഅത്തിനൊത്ത് വരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്ത ചെയ്യാൻ പാടുള്ളതല്ല. ഇത് ഒരു മുസ്ലിം ലോകത്ത് എവിടെ പോയി ജീവിച്ചാലും അവൻ്റെ അഖീദ ഇതാണ്. ആ അഖീദയെ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെന്താ വ്യത്യാസം? ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ, ഇന്നല്ലാഹ മഅൽ മുഅ്മിനീൻ. അല്ലാഹു മുഅ്മിനീങ്ങളുടെ കൂടെയാണ്. അവരെ നിസ്സാരപ്പെടുത്താൻ ആരെയും അല്ലാഹു വിട്ടുകൊടുക്കൂല.